ഹായ് ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഞങ്ങളിവിടെ ദേ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. വീഡിയോ കാണുന്ന കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കല്ലേ. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണം കേട്ടോ. പിന്നെ ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിന് തലേ ദിവസം വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഇന്നലെ വീഡിയോസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഏതായാലും നമ്മൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ രാവിലെ മുതലുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. രാവിലെ മുതൽ ഫുഡ് ഉണ്ടാക്കുന്നത് അത്രയ്ക്കൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതിന് ശേഷമുള്ള കാര്യങ്ങളാണ് കേട്ടോ. മോന് ഒന്ന് രണ്ട് ഓൺലൈൻ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഫോണ് കിട്ടുന്നില്ല വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടാണ്. പിന്നെ അതുപോലെ അവരുടെ ക്ലാസ്സിൽ കുറേ സംശയങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് ആ ഒരു ടൈമിലൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ കുഞ്ഞു വിശേഷങ്ങളിലേക്ക് പോകാം.
Ma, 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 Halo, apa, halo, ama, ma, halo, halo, ma, halo, ma, ma.
ഉം. ഉം. അപ്പോൾ ദേ ഇതിപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ കുറച്ച് മുളകും കാര്യങ്ങളൊക്കെ പറിക്കാനുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ താഴെ കിണറിൻ്റെ ആ ഒരു ഭാഗമില്ലേ, അവിടെ ചീനാപ്പറങ്കി മുളകില്ലേ, ചെറിയൊരു മുളക്, അത് പറിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അപ്പൂസും കൂടെ അതൊക്കെ ഒന്ന് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആളത് പിടിക്കാൻ വേണ്ടിയിട്ട് കാത്തിക്കാണ് കേട്ടോ. കുറേ പറിക്കാനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് എത്തണില്ല. അപ്പോൾ ഇനി എത്തിച്ച് എത്തിച്ച് മുളക് മരം ഒടിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറിക്കണ്ട, ഞാൻ പറിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരുത്തിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് ഇതൊക്കെ ഒന്ന് പറിച്ചെടുത്തിട്ടുണ്ട്.
പിന്നെ ദേ ഞങ്ങൾ തോട്ടിയൊക്കെ കെട്ടി ഉണ്ടാക്കിയിട്ട് ഒരു വഴിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞങ്ങളെ കൂടെ വരണേ. തോട്ടിയിൽ കത്തിയൊക്കെ കെട്ടിയിട്ട് നമ്മൾ അതൊക്കെ കൊണ്ട് താഴത്തേക്ക് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ഇവിടെ നിന്ന് ഇങ്ങനെ പന്നി കയറിയിട്ട് സ്റ്റെപ്പിൻ്റെ അവിടെ ഇടിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളവിടെ ഓലയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി പോരാൻ വേണ്ടിയിട്ട് ആ ഓല മാറ്റിയിട്ട് അങ്ങനെ വരിക ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിവിടെ ഇങ്ങനെ ആടലോടകം കുഴിച്ചിട്ടതാണ് കേട്ടോ, നമ്മളുടെ അല്ല കേട്ടോ. ആടലോടകം മരുന്നുണ്ടാക്കുന്ന ഒരു ഇലയല്ലേ, ആ ഒരു ഇലയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ദേ കഴിഞ്ഞൊരു 2-3 ദിവസം, ഒരാഴ്ച മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ 2-3 വാഴയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. സാധാരണ ഞങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരാറാണ് ചെയ്യാറുണ്ടായിരുന്നത് കേട്ടോ. ഇതിപ്പോൾ 3 എണ്ണം നമ്മൾ ഇവിടുന്ന് വാങ്ങിച്ചതാണേ. അപ്പോൾ അതൊക്കെ ഞാനങ്ങനെ എപ്പോഴൊന്നും ഇവിടെ താഴത്തേക്ക് ഇറങ്ങി പോരില്ല കേട്ടോ. അപ്പോൾ ഏട്ടുള്ളതുകൊണ്ടാണ് ഇപ്പോൾ പോന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ടൈമിൽ എനിക്ക് കാണിച്ചു തന്നതാണ് കേട്ടോ, എന്താണ് എന്നുള്ളതൊക്കെ ഒന്ന് കാണിച്ചു തന്നതാണ്. പിന്നെ അതേ ഇവിടെ ആണ് പൈപ്പ് പൊട്ടിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൈപ്പ് പൊട്ടിയിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ അവിടെയാണ് പൊട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നമ്മൾ തോട്ടിയിൽ കത്തിയൊക്കെ കെട്ടി റെഡിയാക്കി പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ പോരുകയാണേ. പിന്നെ അത് കണ്ടില്ലേ, ഇവിടെ കുറേ കല്ലൊക്കെ ഇനി പെറുക്കി കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പെറുക്കി കൂട്ടിയതല്ല, നമ്മൾ വാങ്ങിച്ചിട്ട് അവിടെ അട്ടിക്ക് വെച്ചിട്ടുണ്ടായിരുന്നതാണ് മതിലൊക്കെ പടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ നമ്മൾ ഈ വീടിൻ്റെ സൈഡിൽ, ഇത് വീടിൻ്റെ കുറച്ച് താഴെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ മതിലൊക്കെ ഇടിഞ്ഞ് തുടങ്ങുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ഇടിഞ്ഞ് തുടങ്ങണം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മളിതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിൽ പന്നി കയറിയ വഴിയാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിലൊക്കെ പന്നി കയറി വരുന്നുണ്ടേ, അപ്പോൾ അതിൻ്റെ വഴിയാണിത്. പിന്നെ ഇതേ എനിക്കൊരു മാവും തൈ അവിടെ കുഴിച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇറങ്ങി വരുന്ന ടൈമിൽ ഇതൊക്കെ എനിക്ക് കാണിച്ചു തന്നുകൊണ്ടിരിക്കും. ഇത് അവിടെ ഒന്ന് കുഴിച്ചിട്ടുണ്ട്. ഇവിടെയാണ് നമ്മളെ പ്ലാവ് മുറിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു സ്ഥലത്തന്നെ നമ്മളൊരു തൈ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ദേ ഞങ്ങൾ ദേ പോയിട്ടോ പോയി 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 വന്നിട്ടുള്ളത് എന്താണെന്ന് കണ്ടോ. ഇവിടെ ചക്ക ഉണ്ട് കേട്ടോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ചക്ക ഉണ്ടോ എന്നുള്ളത് കഴിഞ്ഞൊരു ചക്കപ്പായസം ഉണ്ടാക്കിയൊരു വീഡിയോയിൽ ഇങ്ങനെ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഒരു ടൈമിൽ. അപ്പോൾ ഇത് ഇനിയുണ്ട് കേട്ടോ, 4-5 ചക്കയും കൂടി ഉണ്ട്. ഈ ഒരു പ്ലാവിലുള്ള ചക്കയാണുള്ളത് കേട്ടോ. ഇത് നമ്മൾ ഇട്ടിട്ടില്ല, ഇട്ടോ ഇല്ല, ഇട്ടിട്ടില്ല. ഈ ഒരു പ്ലാവിലുള്ളത് നമ്മൾ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് ഇടാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അത് അങ്ങനെ ചക്കപ്പായസം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചക്കക്കൂട്ടാനുണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ ചക്കപ്പായസം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. ആൾക്കിപ്പോൾ മധുരം ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ചക്കപ്പായസം ഉണ്ടാക്കാമെന്നൊക്കെ പറയണത്. അപ്പോൾ അങ്ങനെ ഇനി ഇടാനുണ്ട് കേട്ടോ രണ്ടെണ്ണം, അതും മൂത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇടാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിലൊന്ന് മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മറ്റതും കൂടെ അതിലൊന്ന് ഇടാമെന്ന് വിചാരിച്ചിട്ട് കുറേ ശ്രമിച്ചു, പക്ഷേ നടന്നില്ല കേട്ടോ. ലാസ്റ്റ് എന്ത് ചെയ്തു, രണ്ടും കൂടിയാണ് വീണിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേ നമ്മൾ കുരുമുളകൊക്കെ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ.
പച്ച കുരുമുളകൊക്കെ വളർന്ന് വരുന്നുണ്ട്. അപ്പോൾ അതേ ഞങ്ങൾ ഈ തോടിൻ്റെ അപ്പുറത്തേക്ക് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അവിടെ ഇങ്ങനെ തോട് ഉണ്ട്. ആ തോട് കണ്ടോ, തോട്ടിലേക്ക് വീണു. വെള്ളമില്ല കേട്ടോ. നന്നായിട്ട് മഴ പെയ്യുന്ന ആ ഒരു ടൈമിൽ വെള്ളം ഉണ്ടാവും. അപ്പോൾ അതേ തോട്ടിലേക്ക് ചക്ക വീണിട്ടുള്ളത് കേട്ടോ. അത് ഉരുണ്ട് വീണതാണ്. അപ്പോൾ പൊട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നല്ല മൂത്ത ചക്കയായിരുന്നേ. അപ്പോൾ അങ്ങനെ അത് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഏട്ടൻ അവിടേക്ക് ഇറങ്ങി എങ്ങനെയൊക്കെയോ കയറി കേട്ടോ. അപ്പോൾ ഞാനത് കയറുന്നത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് നിന്നതായിരുന്നു കേട്ടോ. ഒരു ടൈമിൽ അത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തേക്ക് കാണിച്ചു തന്നു കേട്ടോ. അപ്പുറത്തേക്ക് കാണിച്ചു തന്നിട്ട് ഞാൻ അങ്ങോട്ട് തിരിഞ്ഞപ്പോഴേക്കും ആൾ അതിലെങ്ങനെയൊക്കെയോ കയറി വന്നു കേട്ടോ. പിന്നെ അങ്ങനെ അതേ ചക്കയൊക്കെ മുകളിലേക്ക് കൊണ്ടുവന്നു കേട്ടോ. പിന്നെ നമ്മൾ പത്തണി മുല്ലകളൊക്കെ ഉണ്ടല്ലോ, അതേ ഇപ്പോൾ അങ്ങനെ അധികം പൂവൊന്നും ഇടാറില്ല കേട്ടോ. ഫുൾ ടൈം മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതൊക്കെ ഇങ്ങനെ എന്താ പറയുക കേടുന്ന് പോണ മാതിരി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മഴ കൊള്ളാത്ത സ്ഥലത്തേക്ക് ഒന്ന് രണ്ടെണ്ണം മാറ്റി വയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ദേ ഇതിവിടെ ഇങ്ങനെ ചെടി പുതിയ പുതിയ ചെടികളൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് ഓണക്കാലൊക്കെ ആയില്ലേ, അതുകൊണ്ടാണ് കേട്ടോ അവിടെയും ഇവിടെയൊക്കെ പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതേ ബാക്കിയുള്ള ചക്കയും കൂടി ഏട്ടൻ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഞാനപ്പോഴേക്കും അപ്പൂസിനെയും എടുത്തുകൊണ്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇങ്ങോട്ട് കയറിയപ്പോഴേക്ക് എന്നെ ആകെ ഒരു വിധമായിട്ടുണ്ടായിരുന്നേ. പിന്നെ അതേ ചക്കയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെക്കലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതേ അപ്പൂസ് അത് എടുത്തുകൊണ്ട് പോവാണ് കേട്ടോ. അവൻ എന്നെ സോപ്പ് ഇട്ടിട്ട് അപ്പൂസ് കുളിച്ചിട്ടില്ല, അപ്പോൾ അത് എടുക്കണേൽ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ അവന് കൊണ്ടുപോണത് കണ്ടിട്ട് ഞാൻ അപ്പോഴും ഞാൻ വീഡിയോ എടുത്ത ഒരു ടൈമിൽ തന്നെ ഞാൻ ചിരിക്കുകയായിരുന്നു കേട്ടോ. അത് എപ്പോഴും ഞാൻ ചിരിക്കുകയായിരുന്നു കേട്ടോ അപ്പൂസ്. എന്നിട്ട് അവൻ്റെ കയ്യിൽ വിളഞ്ഞൊക്കെ ആയി വന്നത് ആയിട്ടുണ്ട് കേട്ടോ വന്നപ്പോൾ. പിന്നെ അതേ ചക്കയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം ഞങ്ങളിതേ പൈപ്പ് ഇവിടെ പൊട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെയാണ് സംഭവം ഇത് ഉണ്ടായത്. ഞാൻ മോട്ടർ ഇട്ട ടൈമിൽ, മഴ ഇല്ലാത്ത ടൈമിൽ ഇവിടെ മോട്ടർ ഇടാറുള്ളൂ കേട്ടോ. അപ്പോൾ മഴ ഇല്ലാത്തൊരു ടൈമിൽ മോട്ടർ ഇട്ട സമയത്ത് ഭയങ്കര മഴ പെയ്യുന്ന സൗണ്ട് കേട്ട് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ മുറ്റത്ത് മഴയൊന്നും പെയ്യണില്ല. പിന്നെ നോക്കുമ്പോഴാണ് ഇതിൽ വെള്ളം പോണ കണ്ടില്ലേ. അപ്പം അങ്ങനെ ഭയങ്കര ശക്തിയിൽ വെള്ളം പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ടാങ്കിലേക്ക് വെള്ളം കയറണേ ഉണ്ടായിരുന്നില്ല, ഫുള്ള് ഇവിടെ ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ നല്ല ശക്തിയിൽ പോകുന്നുണ്ട്. പിന്നെ ഞാനത് പിന്നെയാണ് ഏട്ടനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ മഴ വരുന്ന കണ്ടപ്പോൾ മഴ ഇല്ലാത്തൊരു ടൈമിൽ വേഗം മോട്ടർ ഇടാൻ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ വെള്ളം തീർന്നിട്ടുണ്ടായിരുന്നില്ല, അര ടാങ്ക് വെള്ളം അതിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നതാണ്. പിന്നെ അതേ രാവിലെ പോയിട്ട് വേഗം മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. ആ പൈപ്പിൻ്റെ ഉള്ളിൽ കൊടുക്കുന്ന ആ ഒരു വെള്ള പൈപ്പില്ലേ, അതൊക്കെ മേടിച്ചുകൊണ്ട് വന്നു.
അങ്ങനെ മേടിച്ചു കൊണ്ടുവന്നതിന് ശേഷം അതൊക്കെ കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങി വന്നതായിരുന്നേ.
ചോട്ടിയില്ലല്ലോ.
അങ്ങനെ അതൊക്കെ ഒന്ന് റെഡിയാക്കി കഴിഞ്ഞ് വന്നു. പിന്നെ അപ്പോഴേക്ക് വിശക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ 1 മണിയൊക്കെ ആവാനായിട്ടുണ്ടായിരുന്നേ. പിന്നെ അത് ചിക്കനാണ് രാവിലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ടാണ് ചോറ് ഉണ്ണുന്നത്. അങ്ങനെ ഇത് ഞാൻ അപ്പൂസ് കുളിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ കുളിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എന്നാൽ ചോറ് ഉണ്ണട്ടെ എന്ന് പറഞ്ഞു. ഞാൻ ആരെയും കാത്തുനിന്നില്ല കേട്ടോ. ഞാൻ തന്നെ വേഗം പോയിട്ട് ചോറുണ്ണായിരുന്നേ. അങ്ങനെ ചോറുണ്ണലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ അപ്പൂസ് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് അങ്ങനെ ഉറങ്ങി. പിന്നെ അത് വൈകുന്നേരത്തെ കാര്യമാണ് കേട്ടോ. വൈകുന്നേരം രാവിലെ നമ്മൾ ചപ്പാത്തിയും ഗ്രീൻ പീസിൻ്റെ കറിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കിയപ്പോഴേക്ക് വൈകിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ പിന്നെ രാത്രിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗതയെ കഴിക്കുകയാണ് കേട്ടോ. ചപ്പാത്തിയും ചിക്കൻ കറിയും കഴിച്ചു. പിന്നെ അതിന് ശേഷം ദേ എണ്ണിത്തണ്ട് ഉണ്ടല്ലോ, ആ എണ്ണിത്തണ്ട് 2-3 ദിവസമായി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെറുപയർ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ അതും കൂടിയൊക്കെ ഒന്ന് നന്നാക്കി വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ നമ്മളത് ചെറുതാക്കിയൊക്കെ അരിഞ്ഞതിന് ശേഷം അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. പിന്നെ ചെറുപയറൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആദ്യം നമ്മൾ എണ്ണിത്തണ്ടാണ് അരിഞ്ഞത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണത്. അതിന് ശേഷം നമ്മളതിൻ്റെ മുകളിൽ ചെറുപയർ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എണ്ണിത്തണ്ടിന് കുറച്ച് നല്ല വേവുണ്ടാവും. പിന്നെ ഈ ചെറുപയർ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാതെ ഇത് അതിന് മുകളിൽ മാത്രം ഇട്ടിട്ടാണ് വെക്കുന്നത് കേട്ടോ ചെറുപയർ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് വെള്ളം ഒഴിക്കണേ ഉള്ളൂ. അപ്പോൾ ഇനി വെള്ളത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അടിയിൽ എണ്ണിത്തണ്ടാവുമ്പോൾ അതിനധികം വെള്ളം വേണ്ടല്ലോ, അതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണെ. മുളക് പൊടി കുറച്ചേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അവിടെ വിസിലടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ ഒരു ടൈമിൽ ഞാൻ വന്നിട്ട് പിന്നെ വേഗം ഡ്രസ്സും കാര്യങ്ങളൊക്കെ മടക്കി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ വൈകുന്നേരം അലക്കിയിട്ടിട്ടുണ്ട്. 3 മണി 4 മണിയൊക്കെ ആയപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ അലക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും എല്ലാ ഡ്രസ്സും ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് അതൊക്കെ ഒന്ന് അത് ആദ്യം ഇങ്ങോട്ട് എടുത്തു കൊണ്ടുവന്ന് ഇടുക ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഇതൊരു 7 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ മടക്കി വെക്കുന്ന ആ ഒരു ടൈം ആയപ്പോൾ തന്നെ. അപ്പോൾ ഇത് ഞാൻ അമ്പലത്തേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചൊരു സാരിയായിരുന്നു കേട്ടോ, ഈ പച്ച സാരി. അപ്പോൾ അത് ഉടുത്തിട്ടില്ല, അത് പിന്നെ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ പിന്നെ അത് ആ സാരി ഇങ്ങനെ ഒന്നിച്ചട്ടിക്ക് വെക്കുന്നതുകൊണ്ട് അത് പിന്നെ അത് അതുപോലെ തന്നെ എടുത്ത് വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാ സാരിയും എടുത്തിട്ട് വേണം പിന്നെ നമ്മളിത് വെക്കണമെങ്കിലൊക്കെ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് മടക്കി വെക്കാൻ കേട്ടോ. അപ്പോൾ ആഗസ്റ്റ് 15-ന് ഇട്ടതാണ് കേട്ടോ ഓറഞ്ച് സാരി ഇരിക്കണത്. പിന്നെ അത് അതിന് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇത് മടക്കി വെക്കും, പിന്നെ അപ്പൂസ് കേട് വരുത്തും, പിന്നെ മടക്കി വെക്കും, പിന്നെ അപ്പൂസ് കേട് വരുത്തും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ 3 സാരി നമ്മൾ എടുത്തതിലുണ്ട്. അപ്പോൾ ഇനി എന്തായാലും അത് എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യം എന്ന് വിചാരിച്ചിട്ട് രണ്ടും കൽപ്പിച്ച് ഞാൻ വന്നതാണ് കേട്ടോ.
ഈ ഒരു ടൈമിൽ തന്നെ ഞാൻ മടക്കി വെച്ചതൊക്കെ അപ്പൂസ് എടുത്തിടുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഏട്ടൻ അവനെ പിടിച്ച് വെച്ചതാണ് കേട്ടോ, എടുത്ത് കളിക്കണത് കണ്ടിട്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് മടക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പൂസ് ഇത് എടുക്കാൻ വേണ്ടിയിട്ട് പല ചാൻസ് നോക്കണുണ്ട് കേട്ടോ, പറ്റാത്തതുകൊണ്ടാണേ. അപ്പം അങ്ങനെ ദേ അങ്ങനത്തെ ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ കുറേ ഡ്രസ്സുകൾ മടക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെച്ചപ്പോഴേക്കും നമ്മളെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ദേ കണ്ടില്ലൊക്കെ മടക്കി വെച്ചിട്ടുണ്ടേ. അങ്ങനെ മടക്കിയതൊക്കെ ഒന്ന് എടുത്ത് വെച്ചതിന് ശേഷം അപ്പോഴേക്കും നമ്മൾ ഉപ്പേരിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അതിലേക്ക് കടുകും മുളകൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ചോറുണ്ട് പിന്നെ ലൈവ് ചെയ്യാൻ പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നതേ. അപ്പോൾ ഇന്നത്തെ നമ്മളെ കുഞ്ഞു വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്രയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്നും രാവിലെ 10 മണിക്ക് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ട്. ആ ഒരു ടൈമിൽ വീഡിയോ കാണുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് പുതിയൊരു വീഡിയോയും വിശേഷങ്ങളുമായിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you, take care, bye friends, thank you.